നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയനെതിരായ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയുടെ അന്വേഷണം ഉടൻ ആരംഭിക്കുമെന്ന് സൂചന. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി രജിസ്ട്രാർ ഓഫ് കമ്പനീസ് തന്നെ ഉടൻ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകും. ഏറ്റവും ഗൗരവതരമുള്ള ഒരു സാമ്പത്തിക ഇടപാടാണ് CMRLും വീണ വിജയന്റെ കമ്പനിയുമായ എക്സോലോജിക് സൊല്യൂഷൻസും തമ്മിൽ നടന്നിട്ടുള്ളത് എന്ന് കണ്ടെത്തിയ സാഹചര്യത്തിലാണ് രാജ്യത്ത് തന്നെ ഏറ്റവും ഗൗരവമുള്ള ഒരു സാമ്പത്തിക കുറ്റാന്വേഷണ ഏജൻസി ഈ വിഷയത്തിൽ ഇടപെടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെയും CMRLന്റെയും സാമ്പത്തിക അവിഹിത ഇടപാടുകൾ സംബന്ധിച്ചുള്ള വിശദമായ അന്വേഷണമാണ് ഈ കേസിലൂടെ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി ലക്ഷ്യമിടുന്നത്. മുഖ്യമന്ത്രിയുടെ മകൾ വീണ വിജയന്റെ കമ്പനിയായ എക്സാലോജിക് സൊല്യൂഷൻസ്, ആ കമ്പനിക്കും വീണ വിജയനും CMRL എന്ന കമ്പനി 1,72,00,000 രൂപ പാരിതോഷികമായി നൽകുന്നു. സേവനത്തിനുള്ള പ്രതിഫലമാണെന്ന് എക്സാലോജിക്കും വീണ വിജയനും പറയുന്നു. എന്നാൽ വിശദമായ അന്വേഷണത്തിൽ ഒരു സേവനവും ഈ CMRL എന്ന കമ്പനിക്ക് വേണ്ടി എക്സാലോജിക് സൊല്യൂഷൻസോ വീണ വിജയനോ ചെയ്തിട്ടില്ല എന്ന് പിന്നീട് തെളിയുകയാണ്. CMRLന്റെ മാനേജിംഗ് ഡയറക്ടറായ കർത്തയെ ചോദ്യം ചെയ്തതിലൂടെ, അദ്ദേഹത്തിന്റെ മൊഴിയിലൂടെ കമ്പനികാര്യ മന്ത്രാലയത്തിന് ഇക്കാര്യം വിശദമായി അറിയുന്നതാണ്. അതിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് വിശദമായ റിപ്പോർട്ട് സമർപ്പിക്കുന്നത്. രജിസ്ട്രാർ ഓഫ് കമ്പനീസിന്റെ റിപ്പോർട്ടിൽ കൂടുതൽ കൂടുതൽ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വന്നത്. എക്സാലോജിക് സൊല്യൂഷൻസ് എന്ന കമ്പനി 2021 അടച്ചുപൂട്ടുന്നതിനായി നിരവധി രേഖകൾ വീണ വിജയനും ആ കമ്പനിയുടെ മറ്റ് പ്രതിനിധികളും സമർപ്പിച്ചിരുന്നു. ഈ രേഖകളിന്മേൽ വ്യാപകമായ കൃത്രിമം നടന്നിട്ടുണ്ട് എന്നുള്ളത് ഇവർ കണ്ടെത്തിയതാണ്. അതായത് രേഖകളൊക്കെ തന്നെ കെട്ടിച്ചമച്ചതാണ്. ഒരു വിധത്തിലും സാധൂകരിക്കാവുന്ന രേഖകളായിരുന്നില്ല അന്ന് രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് കൈമാറിയത്. കഴിഞ്ഞ 2 വർഷക്കാലമായി ഒരുവിധ പ്രവർത്തനവും നടത്താത്ത കമ്പനികൾക്കാണ് അടച്ചുപൂട്ടലിന് അനുമതിയുള്ളത്, അല്ലെങ്കിൽ അപേക്ഷ സമർപ്പിക്കാൻ തന്നെ അനുവാദമുള്ളത്. എന്നാൽ ഏറ്റവും ഒടുവിൽ 7 മാസങ്ങൾക്ക് മുൻപ് ഇടപാട് നടത്തിയ ഒരു കമ്പനിയാണ് പെട്ടെന്ന് അടച്ചുപൂട്ടാനുള്ള അപേക്ഷ നൽകിയത്. ആ അവസാനത്തെ 7 മാസത്തെ ഇടപാടുകൾ സംബന്ധിച്ച വിശദാംശങ്ങൾ പൂർണ്ണമായും മറച്ചുവെച്ചു. ഒരു തരത്തിലുള്ള ബാധ്യതയും സർക്കാരിന് നൽകാനില്ലാത്ത കമ്പനികൾക്ക് മാത്രമേ അടച്ചുപൂട്ടൽ അപേക്ഷ പോലും നൽകാൻ കഴിയൂ. അവിടെയും ഈ വീണ വിജയന്റെ എക്സാലോജിക് കമ്പനി രജിസ്ട്രാർ ഓഫ് കമ്പനീസിനെ പറ്റിച്ചു. ആ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൽ നിന്ന് വിശദാംശങ്ങൾ മറച്ചുവെച്ചു. സർക്കാരിന് ലക്ഷക്കണക്കിന് രൂപ നികുതി ഇനത്തിൽ കുടിശ്ശിക കൊടുക്കാനുള്ളപ്പോഴാണ് കമ്പനി അടച്ചുപൂട്ടാനുള്ള അപേക്ഷ രജിസ്ട്രാർ ഓഫ് കമ്പനീസിന് വീണ വിജയൻ സമർപ്പിച്ചത്. ഇതൊക്കെ മറച്ചു വെച്ചുകൊണ്ട് കൃത്രിമമായ രേഖകൾ ഉണ്ടാക്കിക്കൊണ്ട് വലിയ വ്യാജരേഖകൾ ചമച്ചുകൊണ്ടായിരുന്നു കമ്പനി അടച്ചുപൂട്ടലിനുള്ള രേഖകൾ സമർപ്പിച്ചതും അതിനുള്ള അനുമതി നേടിയെടുത്തതും. ഇത് പിന്നീടുള്ള അന്വേഷണത്തിലാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് കണ്ടെത്തിയത്. അത് അവർ കൃത്യമായ റിപ്പോർട്ട് സഹിതം ഹൈക്കോടതിയിൽ സമർപ്പിച്ചു. ഇത് മാത്രവുമല്ല, ഹൈക്കോടതിയിൽ സമർപ്പിച്ച റിപ്പോർട്ടിൽ രജിസ്ട്രാർ ഓഫ് കമ്പനീസ് ആവശ്യപ്പെടുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം. കേരളത്തിലെ മുഖ്യമന്ത്രിയുടെ മകളെ പ്രോസിക്യൂട്ട് ചെയ്യണം. ആ മുഖ്യമന്ത്രിയുടെ മകൾ ചെയ്തത് ഗുരുതരമായ തെറ്റാണ്, ഗുരുതരമായ കുറ്റകൃത്യമാണ്. വ്യാജരേഖ ചമച്ചു, വ്യാജ രേഖകൾ ചമച്ചുകൊണ്ട് സർക്കാരിനെ തെറ്റിദ്ധരിപ്പിച്ചു, സർക്കാരിനെ പറ്റിച്ചു, വലിയ ഗുരുതരമായ കുറ്റകൃത്യം ചെയ്ത വീണ വിജയനെ പ്രോസിക്യൂട്ട് ചെയ്യണം. ആ റിപ്പോർട്ട് ഇപ്പോൾ ഹൈക്കോടതിയുടെ പരിഗണനയിലാണ്. അതിന് പിന്നാലെയാണ് ഈ case serious fraud investigation agency ഏറ്റെടുക്കുന്നത്. ഇതിൽ കേവലം 1 കോടി 72 ലക്ഷം രൂപയുടെ ക്രമക്കേടല്ല, മറിച്ച് കമ്പനി കാര്യ മന്ത്രാലയം കണ്ടെത്തിയ മറ്റൊരു ഗുരുതരമായ ആരോപണം കൂടിയുണ്ട്. അതായത് 125 കോടി രൂപയുടെ അനധികൃതമായ ഇടപാടുകൾ കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് കൊച്ചിയിൽ നടന്നിട്ടുണ്ട്. കരിമണൽ ഖനനവുമായി ബന്ധപ്പെട്ട് നടത്തിയ ഈ അനധികൃത ഇടപാടിന്റെ വിശദാംശങ്ങൾ കണ്ടെത്തണം. അതായത് 2019 തന്നെ സ്വകാര്യ മേഖലയിലെ കരിമണൽ ഖനനം കേന്ദ്ര സർക്കാർ നിരോധിച്ചതാണ്. പിന്നീടും സ്വകാര്യ മേഖലയിൽ പ്രവർത്തിക്കുന്ന CMRL എന്ന് പറയുന്ന ഒരു സ്ഥാപനം 2022 വരെ 23 വരെ എങ്ങനെയാണ് കരിമണൽ ലഭിച്ചതും അവർ അതിന്റെ പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയതും? എവിടെ നിന്നാണ്, ആരിൽ നിന്നാണ് അനധികൃതമായി CMRL എന്ന കമ്പനിക്ക് കരിമണൽ ലഭിച്ചത്? ഇതുവരെ പരിശോധനയിൽ അതിനുത്തരം ലഭിച്ചിട്ടില്ല. അപ്പോൾ രാത്രിയുടെ മറവിൽ, ഇരുട്ടിന്റെ മറവിൽ കേരളത്തിന്റെ തീരങ്ങളിൽ നിന്നുള്ള രാജ്യത്തിന്റെ സ്വത്തായ കരിമണലിനെ ആരാണ് CMRLന്റെ ഗോഡൌണുകളിലേക്ക് എത്തിച്ചിരുന്നത്? ഇതിൽ ഉദ്യോഗസ്ഥ രാഷ്ട്രീയ ലോബികൾക്ക് എന്ത് പങ്കാണുള്ളത്? ഇവർക്ക് ഇതിന് പ്രത്യുപകാരമായി, പ്രതിഫലമായി 125 കോടി രൂപ ആരിലൂടെയാണ്, എവിടേക്കാണ് ഒഴുകിയത്? ഇതാണ് പ്രധാനമായും സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷിക്കുന്നത്. അതിൻ്റെ ഒരു ഭാഗം മാത്രമാണ് CMRLും എക്സാലോജിക് സൊല്യൂഷൻസും തമ്മിലുള്ള അനധികൃത അവിഹിത സാമ്പത്തിക ഇടപാടുകൾ സംബന്ധിച്ചുള്ള അന്വേഷണം. ഇത് ഒരു മഞ്ഞുമലയുടെ ഒരു അറ്റം മാത്രമാണ് എന്നുള്ളത് കൃത്യമായി കേന്ദ്ര സർക്കാരിനറിയാം. ഇവിടെ CMRLനെതിരെയും അതുപോലെ KSIDCക്കെതിരെയും എക്സാലോജിക് സൊല്യൂഷൻസിനെതിരെയും അന്വേഷണം പ്രഖ്യാപിച്ചതോടെ വെട്ടിലായിരിക്കുന്നത് മുഖ്യമന്ത്രിയും അദ്ദേഹത്തിന്റെ മകളും കുടുംബവുമാണ്. ഈ കേസിൽ നിന്നും മുൻകാലങ്ങളെ പോലെ പെട്ടെന്ന് രക്ഷപ്പെടാനാകില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനും വ്യക്തമായിട്ടുണ്ട്. 8 മാസത്തിനകം റിപ്പോർട്ട് സമർപ്പിക്കാൻ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കർശനമായ നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. 8 അംഗ അന്വേഷണ സംഘം അന്വേഷണം ഉടൻ തുടങ്ങുമെന്നാണ് ലഭിക്കുന്ന വിവരം. ഇനി എങ്ങനെ ഈ കേസിൽ നിന്ന് രക്ഷപ്പെടാം എന്നുള്ളതാണ് ഇപ്പോൾ മുഖ്യമന്ത്രിയുടെയും കുടുംബത്തിന്റെയും ആലോചന. 3 ദിവസത്തിനുള്ളിൽ സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസി അന്വേഷണം ആരംഭിക്കുമെന്നും CMRLനും അതുപോലെ KSIDCക്കും എക്സാലോജിക് സൊല്യൂഷൻസിനും അതിന്റെ ഉടമസ്ഥയായ വീണ വിജയനും നോട്ടീസ് നൽകുമെന്നുമുള്ള വിവരങ്ങൾ പുറത്തു വരികയാണ്. അതേസമയം ഇക്കാര്യത്തിൽ ഇത്രയും വിവാദമായ കാര്യത്തിൽ ഒരു പ്രതികരണവും നടത്താതെ മുങ്ങിയിരിക്കുകയാണ് മുഖ്യമന്ത്രി പിണറായി വിജയനും മകൾ വീണ വിജയനും. ഈ വിഷയത്തിൽ ഇതുവരെ വീണ വിജയനോ പിണറായി വിജയനോ പ്രതികരിച്ചിട്ടില്ല. തന്റെ കൈകൾ ശുദ്ധമാണെന്ന് നേരത്തെ പറഞ്ഞ പിണറായി ഭാര്യയുടെ പെൻഷൻ തുക കൊണ്ടാണ് മകൾ കമ്പനി ആരംഭിച്ചതെന്ന് പറഞ്ഞ പിണറായിക്ക് കഴിഞ്ഞ ദിവസത്തെ വാർത്ത വന്നതിന് ശേഷം മിണ്ടാട്ടമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതിന് പകരമായി പാർട്ടി CPM എന്ന പാർട്ടിയാണിപ്പോൾ പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുന്നത്. ഈ വീണ വിജയനെ അഴിമതിയിൽ മുങ്ങിക്കുളിച്ച് നിൽക്കുന്ന വീണ വിജയൻ എന്ന മുഖ്യമന്ത്രിയുടെ മകളെ ന്യായീകരിച്ച് സാധൂകരിച്ച് രക്ഷപ്പെടുത്താനുള്ള ഗതികേടിലാണ് CPM എന്ന കേരളത്തിന്റെ CPM എന്ന പാർട്ടി, ആ പാർട്ടിയുടെ കേരള ഘടകം എങ്ങനെയെങ്കിലും മുഖ്യമന്ത്രിയെയും പിണറായിയെയും രക്ഷിച്ചെടുക്കുക. എന്നാൽ ഇതിനെതിരെ പാർട്ടിക്കുള്ളിൽ തന്നെ അമർഷം ശക്തമാണ്. കാരണം നേരത്തെ തെറ്റുകളിൽപ്പെട്ട് ജയിലിലായ കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനീഷ് കോടിയേരിയുടെ വിഷയത്തിൽ പാർട്ടി ഇത്തരത്തിലുള്ള ന്യായീകരണത്തിന് മുതിർന്നിട്ടില്ല. പാർട്ടിയിലെ മറ്റു സഖാക്കളുടെ അല്ലെങ്കിൽ നേതാക്കളുടെ കുടുംബാംഗങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ പാർട്ടി ഇത്രത്തോളം ന്യായീകരണത്തിന് മുതിർന്നിട്ടില്ല. ഇവിടെ എന്തിനാണ് പിണറായി വിജയന്റെ മകളായ വീണ വിജയനെ സംരക്ഷിക്കാൻ വേണ്ടി പാർട്ടിയുടെ സംസ്ഥാന നേതൃത്വം തന്നെ ഇങ്ങനെ കിണഞ്ഞു പരിശ്രമിക്കുന്നതെന്ന ചോദ്യം ഉയരുകയാണ്. അവിടെയാണ് പാർട്ടി ആരുടെ വരുതിയിലാണ് എന്ന ചോദ്യത്തിന് ഉത്തരമുണ്ടാകുന്നത്. പാർട്ടിക്ക് അതീതനാണ് പിണറായി വിജയൻ. പിണറായി വിജയന്റെ കാൽക്കീഴിലാണ് കേരളത്തിലെ CPM എന്ന പാർട്ടി എന്ന ആക്ഷേപങ്ങൾ അടിവരയിടപ്പെട്ട് വ്യക്തമാകുന്നത്. എന്തായാലും വീണ വിജയനെ നിരന്തരം ന്യായീകരിച്ച് വെളുപ്പിച്ചെടുക്കേണ്ട ഗതികേടിലെത്തി നിൽക്കുന്നു കേരളത്തിലെ CPM എന്ന പാർട്ടി എന്ന കാര്യം കൂടി വ്യക്തമാവുകയാണ്. എന്നാൽ അധികം വൈകില്ല, ഈ കേസിലെ അന്വേഷണം കൂടുതൽ കൂടുതൽ കുരുക്കായി വീണ വിജയനും പിണറായി വിജയനും കുടുംബത്തിനും എതിരെ വരുമെന്ന കാര്യത്തിൽ തർക്കമേതുമില്ല.